ഓം നമ ശിവായ, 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 ഓം നമ ശിവായ.
ദേവി, എഴുന്നേൽക്കു ദേവി. തപസ്സിൽ പ്രീതനായി അവിടുത്തെ തിരുമുന്നിൽ നാം പ്രത്യക്ഷനായിരിക്കുന്നു. ദേവിക്ക് എന്തു വരമാണ് വേണ്ടത്? അരുളി ചെയ്താലും.
ഭഗവാനെ, ഈ ഉള്ളവളുടെ അവതാര ലക്ഷ്യം തന്നെ ശിവകുടുംബിനിയായും ശിവശക്തിയായും ശിവസഹധർമ്മിണിയായും എക്കാലത്തും ലോകരക്ഷ ചെയ്യാൻ വേണ്ടി മാത്രമാണ്.
അത് ആ വിധം തന്നെ സംഭവിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യുന്നു.
മഹാദേവ, തമ്മിൽ വേർപിരിയാനും വേർപിരിക്കാനുമാവാത്ത വിധത്തിൽ നമ്മൾ ഒന്നായി തീരണം. അതാണ് അവിടുന്ന് ഈയുള്ളവൾക്ക് തന്നരുളേണ്ട വരം.
അങ്ങനെ തന്നെ സംഭവിക്കുമാറാകട്ടെ.
അവിടുത്തെ തിരുവുടലിന്റെ പാതി നമ്മുടേതാവണം.
ദേവി, അപൂർവങ്ങളിൽ അപൂർവമായ ഈ വരം നാമിതാ ഭവതിക്ക് നൽകിയിരിക്കുന്നു.
പ്രണാമം ദേവ. പ്രണാമം ദേവി.
പ്രണാമം മാമുനെ.
പ്രണാമം മാമുനെ. നാരദരെ, നാം അർദ്ധനാരീശ്വര രൂപം ധരിച്ച സ്ഥിതിക്ക് ദേവനും ദേവിയുമല്ലേ?
നാരദരെ, നാം അർദ്ധനാരീശ്വര രൂപം ധരിച്ച സ്ഥിതിക്ക് ദേവനും ദേവിയുമല്ലേ? ആ നിലയ്ക്ക് ദേവിക്ക് പ്രത്യേകം പ്രണാമം അർപ്പിക്കേണ്ടതുണ്ടോ?
ആ നിലയ്ക്ക് ദേവിക്ക് പ്രത്യേകം പ്രണാമം അർപ്പിക്കേണ്ടതുണ്ടോ?
ഇല്ല, പക്ഷേ ജഗദംബികയാണെങ്കിലും ദേവി പാർവതി ഒരു സ്ത്രീയല്ലേ ദേവ? സ്ത്രീയുടെ മനസ്സ് മാറുന്നത് എപ്പോഴാണെന്ന് അറിയില്ലല്ലോ. പ്രണാമം അർപ്പിക്കാതിരുന്നാൽ പൊടുന്നനെ ദേവിക്ക് കോപം മൂത്ത് നമ്മെ ശപിച്ച് വല്ല കഴുതയോ കാട്ടുപോത്തോ ആക്കിയാൽ കുടുങ്ങിയില്ലേ? ഭയം കൊണ്ട് നാം പ്രണാമം അർപ്പിച്ചു പോയതാണ് ദേവ. നാരായണ നാരായണ.
എന്തായാലും ദേവിയുടെ അർദ്ധനാരീശ്വര സ്വപ്നം സഫലമായതോടെ ഇനി ദേവിയെയും ദേവനെയും തമ്മിൽ വേർപിരിക്കാൻ സാക്ഷാൽ ആദിപരാശക്തിക്ക് പോലും സാധ്യമല്ല. അർദ്ധനാരീശ്വര, ഇനിയും ഭൃംഗി മഹർഷിയോട് കോപം വേണോ? അദ്ദേഹത്തെ ശാപമുക്തനാക്കിക്കൂടെ?
ഭൃംഗി മാമുനിക്ക് ശാപമോക്ഷമകന്ന് പൂർവ്വരൂപം പ്രാപിക്കട്ടെ.
പ്രണാമം ഉമാമഹേശ്വര.
നാരായണ നാരായണ.
പ്രണാമം. ദേവി മഹാമായി ജഗദംബികെ, നമ്മുടെ അജ്ഞത മൂലം അവിടുത്തോട് അവഗണനയും അനാദരവും കാട്ടിയതിൽ നാം ഖേദിക്കുന്നു, മാപ്പ് ചോദിക്കുന്നു. അവിടുത്തെ മാഹാത്മ്യവും മഹത്വവും നാം ഇന്ന് തിരിച്ചറിയുന്നു. നമുക്ക് പുനർജന്മം നൽകിയതിന് ശതകോടി പ്രണാമം ദേവി.
മഹാമുനി, അങ്ങയിൽ പതിഞ്ഞ നമ്മുടെ നീരസവൃത്തത്തിൽ നിന്നും അങ്ങ് മോചിതനായി കഴിഞ്ഞു. സമാശ്വസിച്ചാലും. പക്ഷേ നാരദരുടെ നീരസവൃത്തത്തിലാണ് ഇപ്പോഴും ഭൃംഗി മാമുനി.
നാരായണ നാരായണ.
ദേവർഷേ, അങ്ങേഷണിക്കാരനോ പ്രതികാരം ജനിപ്പിക്കുന്ന ഭാഷാശൈലി കൊണ്ട് പലരെയും തമ്മിലടിപ്പിക്കുന്ന കലഹപ്രിയനോ അല്ല എന്ന യാഥാർത്ഥ്യം നാം മനസ്സിലാക്കുന്നു. പല അപ്രിയ സത്യങ്ങളും അങ്ങ് പലരെയും ഓർമ്മിപ്പിക്കുന്നു. നർമ്മോക്തിയിലൂടെ അങ്ങ് പല മുന്നറിയിപ്പുകളും നൽകി വരാൻ പോകുന്ന ആപത്തിനെ ചൂണ്ടിക്കാട്ടുകയാണങ്ങ്. ദുർവാസാവിൻ്റെ മുൻകോപത്തെക്കുറിച്ച് പറഞ്ഞ് നമ്മെ ബോധവാനാക്കാൻ ശ്രമിച്ചതും അങ്ങാണല്ലോ.
നാരായണ നാരായണ.
ആ ബോധവൽക്കരണത്തെ അവഗണിച്ചതിൻ്റെ ഫലമാണല്ലോ നമുക്ക് അസ്ഥികൂടമായി അലയേണ്ടി വന്നതും. അങ്ങ് കൃമികീടമല്ല മാമുനെ, ക്രാന്തദർശിയും മഹാനുമാണ്. നമുക്ക് മാപ്പു നൽകി അനുഗ്രഹിച്ചാലും മഹാമുനി.
അരുത്. മഹാതപസ്വിയും നീലകണ്ഠദാസനുമായ അങ്ങ് നമ്മുടെ പാദം തൊട്ട് വന്ദിച്ചാൽ അതോടെ തീർന്നു നാരദന്റെ മഹത്വം. സത്യമല്ലേ ദേവ?
അതെ. മഹാപുണ്യവാൻ പശ്ചാത്താപ വിവശനും കൂടിയാകുമ്പോൾ പുണ്യത്തിന്റെ ശക്തി എത്രയോ അധികം ഇരട്ടിക്കുന്നു.
ഭൃംഗി മഹർഷി തന്റെ പാദം തൊട്ട് വന്ദിക്കുന്ന സന്ദർഭം ഒഴിവാക്കിയപ്പോൾ നാരദരുടെ മഹത്വവും എത്രയോ മടങ്ങ് വർദ്ധിച്ചിരിക്കുന്നു.
നാരായണ നാരായണ.
അടിയൻ ധന്യനായി ദേവ. ജഗദംബികയ്ക്ക് അർദ്ധനാരീശ്വര പ്രാപ്തി ലഭിക്കാൻ നാം നിമിത്തമായല്ലോ എന്ന അഭിമാനം നമ്മെ വല്ലാതെ ആഹ്ലാദിപ്പിക്കുന്നു. നമ്മുടെ ശിഷ്യത്വം സ്വീകരിക്കാൻ വരുന്ന ഭക്തരെയെല്ലാം നമ്മുടെ മുൻകോപം അകറ്റിക്കൊണ്ടേയിരുന്നു. ഇനിയുള്ള കാലം നാം ദുർവാസാവല്ല, ശാന്തപ്രകൃതിയാണ്. ശിഷ്യത്വം സ്വീകരിക്കാൻ വരുന്നവരിൽ അർഹരായവർക്ക് നാം ഗുരുസ്ഥാനം നൽകിയിരിക്കും. ഹിതോപദേശത്തിലൂടെ അവരെയെല്ലാം നാം ശിവമാർഗത്തിലേക്ക് നയിച്ചിരിക്കും. സത്യം സത്യം സത്യം.
Sathyam Shivam Sundaram. നാരായണ നാരായണ.
അമൃതകുംഭത്തിൽ നിന്ന് പാർവതീദേവി സൃഷ്ടിച്ചെടുത്ത അതേ അമൃതകുംഭമാണ് തനിക്ക് കഠിന തപം ചെയ്യാനും പാർവതീദേവി തെരഞ്ഞെടുത്തത്. ആ ശിവലിംഗത്തിന് ഇനിയും മഹിമകളേറെ ഉണ്ടെന്നറിയുക.
അർദ്ധനാരീശ്വര സങ്കല്പത്തെ സാക്ഷാത്കരിക്കാനുതകിയ അപൂർവ സിദ്ധിയുള്ള ആ ശിവലിംഗത്തിന്റെ കഥ തുടർന്നാലും മാമുനി.
ആ കഥ അതിപവിത്രനായിരുന്ന ഒരു ശിവഭക്തനുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. നമുക്ക് മാർക്കണ്ഡേയനിലേക്കും അദ്ദേഹത്തിൻ്റെ പിതാവായ ശിവഭക്തൻ മൃഗണ്ഡുവിലേക്കും പോകാം.
അങ്ങ് ഇതുവരെ ഒന്നും കഴിച്ചില്ലല്ലോ. വരൂ, വന്ന് ഭക്ഷണം കഴിക്കൂ.
ഒന്നിനും ഒരു താല്പര്യവും തോന്നുന്നില്ല. നമ്മുടെ വിവാഹം കഴിഞ്ഞിട്ട് സംവത്സരങ്ങൾ പലത് കഴിഞ്ഞില്ലേ? നമുക്കൊരു സന്താനയോഗം ഭഗവാൻ എന്തേ നിഷേധിക്കുന്നു? എത്രയോ നേർച്ചകളും വഴിപാടുകളും നടത്തി സന്താനലബ്ധിക്ക് വേണ്ട എത്രയോ വിശേഷ പൂജകൾ നമ്മൾ സമർപ്പിച്ചു. സദാ ശിവനാമം നിറഞ്ഞു നിൽക്കുന്ന ഈ ഭവനത്തിൽ എന്തേ ഒരു സന്തതി പിറക്കാൻ മാത്രം ഭഗവാൻ കനിയുന്നില്ല?
നമുക്കതിനുള്ള വിധിയില്ലായിരിക്കും. അനപത്യ ദുഃഖം മാത്രമാണ് മഹാദേവൻ നമുക്ക് വിധിച്ചിട്ടുള്ളത്. മാതൃത്വം പൂവണിയാത്ത ഒരു ശപിക്കപ്പെട്ട ജന്മമാ ഞാൻ.
ഏ അരുത്, നിന്നെ വിഷമിപ്പിക്കാൻ വേണ്ടി പറഞ്ഞതല്ല നാം. വിഘ്നേശ്വര പിതാവായ ഭഗവാൻ വിഘ്നങ്ങൾ കാട്ടി നമ്മെ പരീക്ഷിക്കുകയാണ് മരുത്മതി. ആ പരീക്ഷണത്തെ നേരിടാൻ ഞാൻ തയ്യാറായി കഴിഞ്ഞു. ഭഗവാന്റെ പരീക്ഷണത്തെ അതിജീവിക്കണം നമുക്ക്.
അങ്ങ് എന്താണ് ഉദ്ദേശിക്കുന്നത്?
സന്താന സൗഭാഗ്യത്തിനു വേണ്ടി ഞാൻ തപസ് അനുഷ്ഠിക്കാൻ പോകുന്നു. ദശരഥ മഹാരാജൻ പുത്രകാമേഷ്ടിയാഗം നടത്തിയില്ലേ? ഞാൻ അനുഷ്ഠിക്കാൻ പോകുന്നത് പുത്രകാമേഷ്ടി തപസ്സാണ്. വിഘ്നങ്ങൾ അകറ്റുന്നൊരു മകൻ അങ്ങേക്കുണ്ടാകണമെന്ന് ദേവന്മാർ മഹാദേവനോട് പ്രാർത്ഥിച്ചില്ലേ? ആ പ്രാർത്ഥന നിറവേറ്റിയവനല്ലേ ഗംഗാധരൻ? പുത്രലാഭത്തിന് വേണ്ടിയുള്ള എൻ്റെ തപസ്സിനെ അവഗണിക്കുമോ കൈലാസനാഥൻ? അങ്ങനെ ചെയ്താ മരണം വരെ തപസ് അനുഷ്ഠിച്ചിരിക്കും ഞാൻ. എന്താ എന്നെ സന്തോഷത്തോടെ യാത്രയാക്കിയില്ലേ?
ഒരു കുഞ്ഞു പിറക്കാൻ വേണ്ടിയുള്ള യാത്രയാണല്ലോ എന്നോർക്കുമ്പോ മനസ്സാകെ കുളിര് കോരുന്ന അനുഭവം. പക്ഷേ ദീർഘകാലം അങ്ങയെ പിരിഞ്ഞു കഴിയണമല്ലോ എന്ന് ഓർക്കുമ്പോ.
ഏയ് മരുത്മതി, അരുത്. വിവാഹ ജീവിതം സമ്പുഷ്ടമാക്കാനുള്ള വിരഹ ദുഃഖമാണ് അനുഭവിക്കാൻ പോകുന്നതെന്ന് ഓർത്ത് നീ സമാധാനിക്ക്. ഇഷ്ടവര പ്രാപ്തിക്ക് വേണ്ടിയുള്ള യാത്രയിൽ ഇഷ്ടപത്നിയുടെ മനസ്സും ഒപ്പമുണ്ടാകണം. ഉണ്ടാകില്ലേ?
കൊടുങ്കാട്ടിൽ ഘോരമായ വെറിയും വൃഷ്ടിയും സഹിച്ച് ഞാൻ കഠിന തപം ചെയ്യുമ്പോൾ ഭവനത്തിലെ ശിവലിംഗത്തിനു മുന്നിൽ ഒരു ഭദ്രദീപം തെളിയിച്ച് നീ ശിവപഞ്ചാക്ഷരി ഉരുവിടുക. പതിയുടെ തപസ്സിനും പത്നിയുടെ പ്രാർത്ഥനയ്ക്കും നടുവിൽ ഒരു നാൾ കൈലാസവാസൻ പ്രത്യക്ഷപ്പെട്ടിരിക്കും. ഈ ഭവനത്തിൽ ഒരു പൊന്നോമനയുടെ കുഞ്ഞു വിലാപം ഉയർന്നിരിക്കും. ശംഭോ മഹാദേവ.
അങ്ങയുടെ തീരുമാനത്തിന്
മാറ്റമില്ല. പോയി വരാം. ഓം നമ ശിവായ, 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 ഓം നമ ശിവായ.
ഓം നമ ശിവായ, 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 ഓം നമ ശിവായ.
ദേവ, മൃകണ്ഡു മഹർഷിയുടെ തപസ് അങ്ങ് കാണുന്നില്ലേ? തപസിന്റെ കാഠിന്യത്താലുള്ള ഉഷ്ണം ഇങ്ങ് കൈലാസത്തിലും വ്യാപിക്കുന്നത് അങ്ങ് അറിയുന്നില്ലേ? ഇനിയെങ്കിലും പ്രത്യക്ഷപ്പെട്ട് ഇഷ്ടവരം നൽകിക്കൂടെ?
അർദ്ധനാരീശ്വര പ്രാപ്തിക്ക് വേണ്ടി ദേവി തപം ചെയ്ത അതേ വിഗ്രഹമാണല്ലോ മൃഗണ്ഡുവിന്റെ മുന്നിലും. ദേവിക്ക് വരം നൽകിയ നാം മൃഗണ്ഡുവിനും വരം നൽകിയേ മതിയാവൂ.
പിന്നെന്തേ ഇത്ര കാലവിളംബം? നമ്മുടെ ഇഷ്ടഭക്തയാണ് മൃകണ്ഡുവിന്റെ പത്നിയായ മരുത്മതി. മരുത്മതിയുടെ വിരഹദുഃഖം മാറ്റി അവളുടെ മാതൃത്വം പൂവണിയാനുള്ള അവസരം വരപ്രസാദത്തിലൂടെ അങ്ങ് നൽകിയാലും അത് നമ്മുടെയും ആവശ്യമാണ്.
ദേവി, നാം അർദ്ധനാരീശ്വരനായ സ്ഥിതിക്ക് ഇനി നമ്മുടെ ആഗ്രഹവും ദേവിയുടെ ആഗ്രഹവും തമ്മിൽ വേർതിരിവുണ്ടോ? മൃഗണ്ഡുവിന് ഇഷ്ടവരം നൽകുക തന്നെ.
ഓം നമ ശിവായ, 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 ഓം നമ ശിവായ.
ഹേ മൃകണ്ഡു,
ഭഗവാനെ, കൈലാസനാഥ, പാർവതികാന്ത, ഗംഗാധര, അങ്ങേ പ്രത്യക്ഷപ്പെടുത്തുവാൻ അടിയന്റെ തപസ് പര്യാപ്തമായെന്നോ? അടിയന്റെ ജന്മം സുഹൃത്ത ജന്മം.
ഹേ മൃകണ്ഡു, എഴുന്നേറ്റാലും. അങ്ങയുടെ ഉഗ്രതപസ്സിൽ നാം സംപ്രീതനായിരിക്കുന്നു. അഭീഷ്ടമറിയിച്ചാലും.
അടിയനെ സന്തതി ഉണ്ടാകുമാറാകണം ഭഗവാനെ.
അങ്ങനെ ആകട്ടെ. അങ്ങയ്ക്ക് സാത്വിക ഗുണവാനും പണ്ഡിതനും തേജോമയനുമായ ഒരു ഉത്തമ പുത്രൻ തന്നെ പിറന്നിരിക്കും. പക്ഷേ ആ പുത്രന് 16 സംവത്സരം മാത്രമേ ആയുസ്സുണ്ടാവുകയുള്ളൂ. ഇനി അങ്ങയ്ക്ക് ദീർഘായുഷ്മാനായ ഒരു പുത്രൻ തന്നെ ഉണ്ടാകും. പക്ഷേ അവൻ തമോ ഗുണവാനും നീചനും ദുർമാർഗിയുമായിരിക്കും. ഇനി പറയൂ, ഇതിലേത് പുത്രനെയാണ് അങ്ങയ്ക്ക് വേണ്ടത്?
അടിയനെ ധർമ്മസങ്കടത്തിലാക്കരുത് ഭഗവാനെ. ഏത് സ്വീകരിക്കണം ഏത് ത്യജിക്കണമെന്ന് അടിയനൊരു രൂപവും കിട്ടുന്നില്ല.
ഏതെങ്കിലും ഒന്ന് സ്വീകരിച്ചേ മതിയാകൂ. പറഞ്ഞോളൂ.
ഭഗവാനെ, അടിയന് 16 സംവത്സരം മാത്രം ആയുസുള്ള ഉത്തമപുത്രനെ മതി.
ശരി, അപ്രകാരം തന്നെ സംഭവിക്കട്ടെ. മംഗളം ഭവിക്കട്ടെ.
16 സംവത്സരം മാത്രം ജീവിതമുള്ള ഉത്തമപുത്രൻ, ദീർഘായുസാണെങ്കിൽ നീചനും നിന്ദനുമായ പുത്രൻ. വേണ്ട, അങ്ങനെ ഒരു ശാപസന്തതിയെക്കുറിച്ച് ഓർക്കാൻ പോലും കൽപ്പില്ല. ദീർഘകാലത്തെ അധമപുത്രനേക്കാളും ഭേദം അല്പകാലത്തെ ഉത്തമപുത്രൻ തന്നെ.